സൺഡേ ആയിട്ട് ഞങ്ങളെല്ലാവരും കൂടി ഒന്ന് പുറത്തിറങ്ങിയതാണ്. ഇരിട്ടിയിലെ പഴശ്ശി ഡാമിന്റെ ക്യാച്ച്മെന്റ് ഏരിയ ആണ് ഇതൊക്കെ. പണ്ടത്തെ ഇരിട്ടി ഇരിക്കൂർ ഹൈവേ ആയിരുന്നു കേട്ടോ ഈ കാണുന്നത്. ഡാമിൽ വെള്ളം കെട്ടിയിടുന്ന സമയത്ത് ഈ കാണുന്ന ഭാഗങ്ങളെല്ലാം വെള്ളത്തിനടിയിലാവും. അതായത് 6 മാസം വെള്ളവും 6 മാസം നല്ല ഗ്രീനറിയും, അങ്ങനെ നല്ലൊരു അടിപൊളി സ്ഥലമാണ് കേട്ടോ ഇത്. വെള്ളം ഇല്ലാത്ത സമയത്ത് നമുക്കിവിടെ ഈവനിങ്ങിൽ ഫാമിലി ഫ്രണ്ട്സും ഒക്കെ ആയിട്ട് വന്ന് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഇരിട്ടിയിലെ ടൗണിൽ നിന്ന് മാറിയിട്ട് നല്ല കാം ആൻഡ് നീറ്റ് ആയിട്ടുള്ള ഒരു സ്ഥലമാണിത്. അതുപോലെ തന്നെ ഡാമിന്റെ ഏരിയാസ് ആയതുകൊണ്ട് ഇവിടെ ആരും വേസ്റ്റ് ഒന്നും കൊണ്ട് ഇടാറില്ല. നല്ല ഓപ്പൺ സ്പേസ് ആയതുകൊണ്ട് നല്ല കാറ്റും ഈവനിങ്ങിൽ നല്ല കിടിലൻ സൺസെറ്റും ഒക്കെ ആയിട്ട് പൊളി വൈബാണ് കേട്ടോ ഇവിടെ. നമുക്ക് ഈ ജീപ്പ് ഉള്ളത് കൊണ്ട് മൊത്തം ഓപ്പൺ ചെയ്ത് സേഫ് ആയിട്ട് നമുക്ക് വരാൻ പറ്റുന്നതുകൊണ്ട് ഞങ്ങൾ കുട്ടികളെ കൊണ്ട് ഇടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങോട്ടേക്ക് വരാറുണ്ട്. ഇതുപോലുള്ള ഒരുപാട് ഏരിയാസ് ഉണ്ട് കേട്ടോ ഇങ്ങനെ ഇരിട്ടിയിൽ. നല്ല ചെളിയൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട് ഇവിടെ. അതുകൊണ്ട് ഫോർ വീൽ വണ്ടികളാണ് കൂടുതലും ഇങ്ങോട്ടേക്ക് വരാറുള്ളത്. വണ്ടി താന്നു പോകാനുള്ള എല്ലാ ചാൻസും ഉണ്ട്. അപ്പൊ നമ്മുടെ ഫ്രണ്ട്സ് അവിടെ വെയിറ്റിംഗ് ആണ്, അവരുടെ അടുത്തേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ അവരുടെ അടുത്ത് എത്താനായപ്പോഴത്തേക്കും നമുക്കൊരു പണി കിട്ടി. നമ്മുടെ വണ്ടിയുടെ വീല് ചെളിയിൽ താഴ്ന്നു പോയി, അവിടെ സ്റ്റക്കായിപ്പോയി കേട്ടോ, വണ്ടി കയറുന്നില്ല. നമ്മുടെ കയ്യിൽ വിഞ്ചോ അങ്ങനെയുള്ള ഒരു കാര്യങ്ങളും ഇല്ലായിരുന്നു. ഞങ്ങൾ കുറേ ട്രൈ ചെയ്ത് നോക്കി, പക്ഷെ പറ്റുന്നില്ല. കാര്യം വണ്ടിക്ക് പുതിയ വീലൊക്കെ മേടിച്ചിട്ടതായിരുന്നു, പക്ഷെ ഒരു കാര്യമില്ലായിരുന്നു. നല്ല ചെളി മണ്ണായിരുന്നു. അതുകൊണ്ട് വണ്ടി കയറി പോരാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. പിന്നെ പിള്ളേരും ഞങ്ങളെല്ലാവരും കൂടി അവിടെ പോയി കുറച്ച് കല്ലുകളൊക്കെ പെറുക്കി കൂട്ടിക്കൊണ്ട് വന്ന് വണ്ടിയുടെ അടിയിലിട്ടിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കി. എന്നിട്ടൊന്ന് തള്ളിയപ്പോൾ വണ്ടി ആ ചെളിയിൽ നിന്നൊന്ന് കയറി. പക്ഷെ വീൽ അവിടെ തന്നെ കടന്ന് കറങ്ങുമായിരുന്നു, ഫ്രണ്ടിലോട്ടും ബാക്കിലോട്ടും ഒന്നും പോകുന്നില്ല. ഇനിയിപ്പോൾ വല്ല കയറും കൊണ്ടുവന്ന് കെട്ടിവലിക്കേ നിവർത്തിയുള്ളൂ. പിന്നെ അവരുടെ കയ്യിലൊരു താറായതുകൊണ്ട് ഒരാശ്വാസമുണ്ട്, അതിനകത്ത് കെട്ടി വലിക്കാം. പക്ഷെ ഇനി കയറ് വേണം. അതുപോലെ തന്നെ ഇരുട്ടായി തുടങ്ങി. നൈറ്റ് ആവുന്നതിന് മുമ്പ് നമുക്ക് എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് രക്ഷപ്പെടണം, പിള്ളേരൊക്കെ ഉള്ളത് കൊണ്ട്. പിന്നെ ഞങ്ങളുടെ ഫ്രണ്ട് ഇവിടെ അടുത്ത ഭാഗത്ത് എവിടെയോ ഉണ്ടായിരുന്നു. ഓണത്തിൻ്റെ ടൈം ആയതുകൊണ്ട് പുള്ളിക്കാരനൊരു വടമൊക്കെ സംഘടിപ്പിച്ച് കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളങ്ങനെ പുള്ളിക്കാരനെ വെയിറ്റ് ചെയ്യാണ്. അപ്പോഴേക്കും നൈറ്റായി. ലൈറ്റിലേക്ക് നിറച്ചും പ്രാണികളൊക്കെ വന്നു തുടങ്ങിയായിരുന്നു. പിന്നെ ഞങ്ങൾ കുട്ടികളെയൊക്കെ വണ്ടിയുടെ ഉള്ളിലാക്കി. പിള്ളേർക്ക് നൈറ്റായിട്ട് ഒരു പേടിയില്ലായിരുന്നു കേട്ടോ. അങ്ങനെ വടം കൊണ്ട് ആളെത്തിയിട്ടുണ്ട്. ഇനി വലിച്ചു കയറ്റാനുള്ള പരിപാടികളൊക്കെയാണ്. പിന്നെ ആക്ച്വലി ഈ ഫോർ വീലിൻ്റെ ഫണ്ടെന്നൊക്കെ പറയുന്നത് എല്ലാ റോഡുകളിലും കൂടെ പോകുമെന്നത് മാത്രമല്ലല്ലോ, ഇങ്ങനെ ഇടയ്ക്ക് സ്റ്റക്കായിട്ട് വലിച്ചു കയറ്റുന്നതും ആ പ്രോസസ്സും ഒക്കെ ആണല്ലോ. അതൊക്കെ നമുക്കൊരു എക്സ്പീരിയൻസ് ഫണ്ണൊക്കെ ആയിട്ട് എടുത്താൽ അതൊന്നും ഒരു വലിയ ബാർഡനായിട്ട് നമുക്ക് തോന്നത്തില്ല കേട്ടോ. ഞങ്ങളെപ്പോഴും ഇത് നന്നായിട്ട് എൻജോയ് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ഞങ്ങളുടെ വണ്ടി ഇടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങനെ സ്റ്റക്ക് ആവാറുണ്ട്. വിഞ്ചൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മുടെ ഫ്രണ്ട്സ് ആരെങ്കിലും വന്ന് ഹെൽപ്പ് ചെയ്യാണ് പതിവ്. ഇനിയിപ്പോൾ വണ്ടിയിലൊക്കെ ഒരു വിഞ്ച് കരുതണം.
ഈ കാണുന്നതാണ് നമ്മുടെ വണ്ടിയുടെ വീല് കുടുങ്ങിയ സ്ഥലം. അങ്ങനെ എന്തായാലും വണ്ടിയൊക്കെ പൊക്കിയെടുത്തു. ഇനി വീട്ടിലേക്ക് പോവാണ്. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഇത്. വീടിന്റെ അടുത്തുള്ളൊരു സ്ഥലമായിരുന്നത് കൊണ്ട് പേടിക്കാനൊന്നും ഇല്ലായിരുന്നു. ദൂരെങ്ങാനും ആയിരുന്നേലൊന്ന് പെട്ടുപോയേനെ. ആക്ച്വലി പിള്ളേർക്കൊക്കെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഇത്. അവരിവിടെ വന്ന് ക്യാമ്പ് ചെയ്യണമെന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അതൊന്നും ഇപ്പം എന്തായാലും നടക്കില്ല. പിന്നീട് ഒരിക്കലും എന്തായാലും നമ്മളൊന്ന് ഇവിടെ ക്യാമ്പ് ചെയ്യുന്നതായിരിക്കും. ഞങ്ങളങ്ങനെ വീട്ടിലോട്ട് പോവുകയാണ്. ഇത്തരത്തിലുള്ള വീഡിയോസൊക്കെ ആയിട്ട് ഞങ്ങൾ ഇനിയും വരുന്നതായിരിക്കും. വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.